Palakkad ജില്ല പത്തിരിപ്പാല, പത്തിരിപ്പാല അടുത്ത റോട്ടിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ കഷ്ടി ഒരു കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. വില കുറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. മുപ്പത്തയ്യായിരം ഉറുപ്പ്യാണ് അവർ പറയുന്നത്. നമുക്കതിലും വെച്ചിട്ട് എന്തെങ്കിലും പാകത്തിന് മേടിച്ച് തരാൻ പറ്റുമോ? ഇരുപത് സെന്റ് സ്ഥലമുണ്ട്. എല്ലാ വാഹനങ്ങളും അടുത്തെത്തും. തെങ്ങ് കവുങ്ങ് നമുക്ക് എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. ഇനിയിപ്പോൾ മറിച്ച് കൊടുക്കുകയായാലും നമ്മൾക്ക് അവിടെ ഒരു പത്തറുപത് റുപ്യ അമ്പത്തഞ്ച് റുപ്യ അറുപത് റുപ്യ റേറ്റ് പോവും. മുപ്പത്തഞ്ച് റുപ്യ പറയണത് നമുക്കതിലും കുറച്ച് മേടിച്ച് തരാൻ പറ്റും. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് വണ്ടിയൊക്കെ എല്ലാം പോവും, എല്ലാ സൗകര്യമുണ്ട്. വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നമുക്ക് ഒരു കോമ്പൗണ്ട് മതിൽ മാത്രമേ കെട്ടണ്ടൂ. നമുക്കത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ പിന്നീട് വേണമെങ്കിൽ അത് മറിച്ച് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം. ഒരു കോമ്പൗണ്ട് മതിൽ മാത്രമാണ് നമുക്കതിൽ കെട്ടാനുള്ളൂ. നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലമാണ്. ഏത് വാഹനവും നമുക്ക് അവിടെ എത്തും. നല്ല വീതിയുള്ള റോഡാണ്. ബസ് റോട്ടിൽ നിന്ന് അടുത്താണ്. നമുക്ക് ഇനിയിപ്പോൾ കോഴി ഫാമോ ചെറിയ ലെവലിൽ ചെയ്യുന്നവർക്ക് ചെയ്യാം. കോഴി ഫാമോ കന്നുകാലികളോ എന്ത് വേണമെങ്കിലും നമുക്ക് ഫാം ലെവലിൽ വേണമെങ്കിലും ചെയ്യാം. അതിന് പറ്റിയ സ്ഥലമാണ്. വെള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. വണ്ടിയെല്ലാം പോവും. ചെറിയ ലെവലിൽ ഫാം തുടങ്ങുന്നവർക്ക് തുടങ്ങാം. അതിന് പറ്റിയിട്ടുള്ള സ്ഥലമാണ്. കിട്ടുന്ന ഏരിയയാണ്. നമുക്ക് എന്ത് പച്ചക്കറി കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. വാഴ, ഇഞ്ചി എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. നമുക്ക് ചുറ്റും കാമ്പൗണ്ട് മതിൽ കെട്ടി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ചുറ്റും കാമ്പൗണ്ട് മതിൽ കെട്ട് വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഗൾഫിലോ അവിടെ ഇവിടെയുള്ളവർക്ക് വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നീട് അത് വില കൂടിയേ കിട്ടുള്ളൂ, കുറഞ്ഞ് കുറയാനുള്ള വഴിയില്ല. എന്തായാലും എപ്പോഴായാലും കൂടിയിട്ടേ കിട്ടുള്ളൂ. പറമ്പാണ്, നിലമല്ല പറമ്പാണ്, പക്ക പറമ്പ്. ആവശ്യക്കാരെ നോക്കിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ. ബാക്കി കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു തരാം.